ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഞങ്ങൾ ഇന്ന് രാത്രി പെട്ടെന്നൊരു പാർട്ടി ഉണ്ടെന്നാണ് ഹസ്ബൻഡിൻ്റെ അമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഒരു പെട്ടെന്ന് വിളിച്ചതാണ്. അമ്മാൻ്റെ അനിയത്തിമാരൊക്കെ ഒന്ന് ജസ്റ്റ് കൂടാന്ന് പറഞ്ഞിട്ട് അമ്മേൻ്റെ മോന് സൗദി പോവാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് എല്ലാവർക്കും ഒന്ന് കൂടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നിലമ്പൂർ പാട്ട് ഇതാ അടിപൊളിയായിട്ട് അവിടെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. നിലമ്പൂരെത്തിയപ്പോൾ സ്റ്റേജ് ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ജാസി ഗിഫ്റ്റാണ് വരുന്നത്. അപ്പം എന്നും ഓരോരോ പ്രോഗ്രാമൊക്കെ ഇട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. നിലമ്പൂരൊക്കെ നല്ല റഷാണ്. അപ്പോൾ നമ്മൾ കാർണിവലിന് പോയിട്ടില്ല. സ്റ്റേജ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് വേണം കാർണിവലിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ നല്ല മസാല കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അളയാക്കിയാണ് മസാലയൊക്കെ സെറ്റാക്കണത്.
വളരെ വൈകി പോയി. ഒക്കെ മസാല സെറ്റ് ആയിക്കൊണ്ടിരിക്കാണ്. ഒക്കെ അരപ്പൊക്കെ വെച്ചില്ലേ? ആ പറഞ്ഞു. എന്താ നല്ല മൈലാഞ്ചിട്ട കൈകളൊക്കെ ഇളക്കണുണ്ട് അതിന്റെ ഇടയില്.
ഉപ്പുണ്ടോ നോക്കൂല്. ഉപ്പ് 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 നോക്കിയാ കമ്മിയുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടല്ലോ. ഇനി ഇടണോ?
അപ്പൊ ഇതാ അങ്ങനെ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്തിക്കണ്. പാട്ടിട്.
എടാ പാട്ടറാ.
ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ആയിക്കണ്. ചാച്ചു.
ആണ്.
അപ്പൊ ഇതാ
ഓണാക്കി പിന്നെ നിർത്തണ്ടേ, അണ്ടാക്ക് കടിച്ചു കയറിയേ ഗ്ലാസ് മുട്ടിച്ചുകാണ്ട്.
ഗ്രില്ല് കൂടിയതുകൊണ്ട് അടുപ്പ് വലിയതായതാണ്. അപ്പൊ കത്തണ എടാ അത് അടുപ്പ് ആ തീയിലാണ് കേറി.
ഒന്ന് നോക്കാം, അത് ടൂറിന്റെ വൈബ് വന്നാണ്, സ്മോക്ക് ഇട്ടാണ്.
ആ അതാണത്, ഇത് സ്മോക്ക് ഇട്ടതാണ്. എന്തൊക്കെയുണ്ട്?
ബാബാക്കി ഇല്ലടെ.
എന്റെ കുട്ടിയാണ്.
അപ്പോൾ അതാ അങ്ങനെ മസാലയൊക്കെ സെറ്റായി. അപ്പോൾ ഗ്രില്ല് ഇതാ അഞ്ച് ഗ്രില്ലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നിരത്തി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പുരട്ടി സെറ്റായി. നമ്മൾ ഗ്രില്ലിൽ ഓരോ ഗ്രില്ലിലും മൂന്നെണ്ണം വീതം വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ക തീക്കനലൊക്കെ ഇപ്പം അടിപൊളിയായിട്ട് കത്തി സെറ്റായി കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് അത് നമുക്ക് വെക്കണം.
ഏബേ കുറച്ച് ഹണിയൊക്കെ ഹണി അൽഫാമാക്കിയാലോ?
അപ്പോൾ അതാ നമ്മളെ ചിക്കൻ ഫുള്ള് ഗ്രില്ലിൽ റെഡി ആയിട്ടുണ്ട്. കനൽ നല്ല സെറ്റായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം രണ്ട് സൈഡുമായിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചിക്കൻ
ആ അതാ കരി
ചിക്കൻ ഉണ്ട് പറഞ്ഞാലേ അവിടെ
ചിക്കൻ കരിയാണല്ലോ.
ചിക്കൻ ഉണ്ട് ട്ടാ, ചിക്കൻ ഉണ്ട് അവിടെ.
ചിക്കൻ
കാണല് കമ്മിയാ, ഞാൻ പറഞ്ഞില്ലേ.
ചിക്കൻ വേവണതും കാത്തിരിക്കണവരാണ്. ചിക്കൻ ചിക്കൻ വേവണതും വേവണതും കാത്തിരിക്കണ ആൾക്കാരാണ് ഇതൊക്കെ. അപ്പൊ വേവൂട്ടോ, അപ്പൊ ശരിയാവും. ചിക്കൻ വന്നു. എവിടെ ചാച്ച? ബേബിയുടെ ബേബിയുടെ തിന്ന് തിന്നോ? എന്റെ കുട്ടി
കരിഞ്ഞിട്ടുള്ളൂ അല്ലേ? ഉയരം കൂട്ടി വെക്കണോ? ഒന്ന് ഉയരം കൂട്ടി വെക്കണോ? അല്ല, ഈ മസാല
അതാ ഒന്ന് വന്ന് ഒരു ട്രിപ്പ് എടുത്തതാണ് കേട്ടത്. അപ്പൊ അതിന്റെ ബാക്കി ഇവിടെ ഇങ്ങനെ പാർട്സ് കിടക്കണുണ്ട്, നോക്കണേ. അപ്പൊ അത് ക്ലീൻ ചെയ്യണമെന്നുണ്ടായിരുന്നു.
നൂറ് കൈകളാ.
അപ്പൊ അത് ക്ലീൻ ആയി.
അയ്യോ, ഇത് കരിഞ്ഞതേനിയോ?
ഇതൊക്കെ ഇതൊക്കെ കൂടി ക്ലീൻ ആക്കി. ബ്രഷ് ഉണ്ടോ? ബ്രഷ്
ആ അപ്പത്തിന്റെ വലിയ തുണിയുണ്ട്.
മാറിക്കോളി, കണ്ണുക്ക് തെറിച്ചു.
ചിന്നു, ആ തുണി വാങ്ങിക്കാൻ.
മസാല ഇത്ര മസാലയാണ്.
ആ
ഗ്രില്ല് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ അപ്പൊ അത് ക്ലീൻ ആക്കാൻ ആൾക്കാര് വന്നിട്ടോ. നല്ല കുട്ടികളാണ്.
ഈ കാര്യമൊക്കെ വൃത്തിയാക്കണ്ടേ?
എങ്ങനെയുണ്ട് മസാല ഒക്കെ?
Oh, must try masala.
അഞ്ചിന്റെ വയസ്സ്.
Don't repeat.
മമ്പാടാണ് മസാല.
അല്ല, ഇവിടുത്തോർക്കൊന്നും പറ്റി മസാല അറിയില്ല. സാധനം നമ്മൾ വാങ്ങണം, എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം.
മസാല മമ്പാട്, മസാല മമ്പാട്.
ആ
അതാണ് ഇതിങ്ങനെ ആയത്. മാറി മാറി മാറിക്കൊടുത്തു.
ഓ, ഇത് നമ്മൾ അത്തയ്യാത്തിൽ നിന്ന് മെയിൻ ആണ്.
എണ്ണ പുരട്ടാൻ, എണ്ണ പുരട്ടാൻ ആൺകുട്ടികളാണ് ഇതിനെല്ലാം.
വേറെല്ലോടത്ത് വന്ന് മസാല കട്ടുകൊണ്ടുപോകണ്ട്.
അപ്പൊ നമ്മക്ക് അപ്പൊ നമ്മള് ഈ ഇതുമ്മന്ന് മസാല എടുത്തതാണ് ഇട്ടത്. ഇത്ര മസാല നമുക്ക് കിട്ടിയത്. എന്നിട്ട് അത് നേരെ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുപോയി. ഇത് നമ്മള് നേരെ കൊണ്ടുപോകുന്നിട്ട് നാളെ നമ്മളൊരു കുക്കറി ഷോ നടത്താനുള്ള പരിപാടി.
അപ്പൊ നാളെ എല്ലാവരും നാളെ എല്ലാവരും കൂറ്റമ്പാറിലേക്ക് എത്താ. നാളെ കൂറ്റമ്പാർക്ക് എത്താ എല്ലാവരും.
പാത്രം യൂട്യൂബിലോട് വരും.
മാളികേ, ഈ കയ്യൊക്കെ കഴുകിനടി.
ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പിന് എല്ലാരും പകച്ചു നിന്ന് നിൽക്കുകയാണ്.
ഔ, ആ പണിയെടുക്കുന്ന ആള് കാണിച്ചു കൊടുക്കി.
എന്താ സംഭവം?
നിങ്ങളെ കെട്ടിയോ പണിയെടുക്കാൻ കാണിച്ചു കൊടുക്കി.
എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ?
ഓ, കരിമുട്ടേക്കണല്ലേ.
അത് മേടിച്ചതാ മസാല.
പല്ലേക്ക പല്ലേക്ക.
ഞാൻ ചെമ്പ് നോക്കിക്കാ, കരിങ്കട്ട കാണൂല, എല്ലാം കാണുള്ളൂ ചിക്കന്റെ.
തീന്റെ കളർ നോക്കിയാ തീ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടക്ക് തീയില്ല. ഇവിടുത്തെ കത്തിച്ചിണ്ടായിരുന്നു. ലാസ്റ്റ് ട്രിപ്പ് ആയപ്പോക്കിന് ആളൊക്കെ ഒഴിഞ്ഞിട്ടോ അവിടെ.
Yes guys,
അപ്പൊ അത് ഓരോന്ന് ഓരോന്നുള്ളൂ രണ്ടെണ്ണോ.
രണ്ടെണ്ണം.
അപ്പൊ അവിടെ കഴിക്കാൻ തുടങ്ങിക്കണം. ഇപ്പൊ രണ്ടാളായിട്ടോ. ഇവിടെ എന്താ? അപ്പൊ ഞമ്മക്ക് കഴിക്കാൻ പോയി നോക്കാം. അപ്പൊ അതാ അവിടെ കഴിക്കാൻ തുടങ്ങിക്കണം കേട്ടോ.
ഹായ്, എങ്ങനെയുണ്ട്? സൂപ്പറാ? സൂപ്പറുണ്ടോ മക്കളെ? എടാ എങ്ങനെയുണ്ട്? എല്ലാ കട വെച്ചോണ്ടിട്ടോ. എടാ ചെക്കന്മാരെ, എല്ലാ കട വെച്ചോണ്ടിട്ടോ. ഇതാർത്താടാ ഇവിടെ ഒന്ന് ഫ്രീ ആയി കിടക്കണം? അതാർത്താ? ഫസിയെ ഇവിടെ ഇരുന്നോ. ഇവിടൊക്കെ ഫ്രീ ആയി നിക്കണതാ. ബേബിയെ ബേബിയെ എങ്ങനെയുണ്ട്? അതാ പൊറോട്ട. എന്നാ ഇത് കൊണ്ടേക്കോ. ഈ പാത്രം കൊണ്ട് പുറത്തുകൊണ്ടിട്ടോ. കളയാതെ കൊണ്ടുപോ, കളയാതെ കൊണ്ടുപോ.
അപ്പോൾ അതാ ഇത്രയൊക്കെയാണ് നമ്മളെ പെട്ടെന്നുണ്ടായ നൈറ്റ് പാർട്ടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.